ടിക്കറ്റൊക്കെ എടുത്തവരുണ്ടല്ലോ അല്ലേ? അതിന്റെ ഇടയിൽ കൂടെ കയറിയൊന്നുമില്ലല്ലോ അല്ലേ? എന്നാ കുഴപ്പമില്ല.
ഇത് KSRTC അല്ല.
ഏ,
ബിഗ് ബോസ് വിന്നറാണ് ഞങ്ങളുടെ കൂടെ.
ശ്രദ്ധിക്കില്ലേ, കൂടെ ഞാനല്ലേ വരുന്നത്. വാ. എന്താ?
എടാ മുത്തേ, നടക്കടാ, നടക്കടാ.
ഈ വരുന്നവർ എന്തെങ്കിലും പറയും.
ഓക്കെ, ബൈ. അപ്പൊ കേരളത്തിലാണോ?
ഇതാരാ? നീയോ?
ഓക്കെ മുത്തേ, ഓക്കെ മുത്തേ, ഓക്കെ മുത്തേ.
ഓക്കെ, ഇപ്പൊ ചീത്ത പറയട്ടോ.
എന്താടാ
അല്ല.
മോനൂസേ, എടാ നടക്കടാ, ഫാസ്റ്റ് ആക്കടാ എടാ.
അനുമോള് തൂക്കി.
സാബു, സാബു.
എന്തേ?
തൂക്കി.
ഏ, തൂക്കി, ട്രിവാൻഡ്രം തൂക്കി.
തൂക്കി.
നമ്മൾ ഇന്നലെ മൊത്തം എറണാകുളത്തായിരിക്കുന്നു വിചാരിച്ചിങ്ങനെ ഇത് ചെയ്തിരിക്കുകയാണ് എല്ലാവരും.
വാ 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 വാ. അനു അനു.
നമ്മളത്
എറണാകുളം ലോബിനെ തോൽപ്പിച്ചു അല്ലേ?
വിറക്കല്ലേ?
എറണാകുളം ലോബിനെ പൊട്ടിച്ചു അനുമോൾ.
ഏയ്, നിങ്ങൾ അങ്ങനൊന്നും പറയല്ലേ, ഇത് അവസാനം വരുന്നത്.
സാബു,
ആ എന്തോ
എവിടെ?
എന്താണ്
ഇത് പറയാനാ.
എന്ത്
ഇവിടെ കാണണ?
ആ, നമ്മളൊരു യാത്രയ്ക്ക്
ക്ഷീണായോ?
നമ്മളെ നോക്കി നടക്കുന്നുണ്ടാവോ?
പോയിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് തിരിച്ചെത്തിയത്.
So mad.
ബാബിന് ഒടുക്കത്തെ ലുക്കാട്ടാ.
Thank you, thank you.
Anumol, അനുമോളെ,
നിങ്ങളെല്ലാം അനുമോളെ ഫോക്കസ് ചെയ്യും, അനുമോളല്ലേ?
നമ്മളെ DQ ആണേ.
കപ്പ് വെയിറ്റ് ഉണ്ടെന്ന്.
എന്റെ വെയിറ്റ് കുഴപ്പമില്ല.
അനുമോളിനേക്കാൾ വലിയ കപ്പ്.
എന്നെക്കാളും വലിയ കപ്പോ?
എന്താണ് ബ്രോ അങ്ങനെ ഒരു തോന്നുന്നത് അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യത്തെ കപ്പ് ചെറിയ കപ്പായിരുന്നു ജിന്റോന്റെ.
ആ ചെറുതല്ലേ, ഇപ്രാവശ്യം ഒന്ന് കുറച്ചുകൂടെ വലുത്.
ആ,
സൈസ് ഉണ്ട് വലിയ ആൾക്കാർ.
അങ്ങനെ പറയരുത് ബ്രോ, അതൊരു ബോഡി ഷേമിങ് ആണ്.
നീ എടുത്തോ?
അത് it's not allowed.
ഓ,
guys, ഇതൊന്നും വേണമെങ്കിൽ എടുത്തോ വെറുതെ. ഓ, നല്ല സുഖമുണ്ട്, രസമുണ്ട് കേട്ടോ ഇതിങ്ങനെ പിടിക്കാൻ.
വാ വാ.
ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങാം.
അതെ,
പപ്പ ആർക്കും കൊടുക്കാതെ മുറുക്കി പിടിച്ചിരിക്കുക.
അങ്ങനെയൊന്നുമില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യണം?
ഈ കിടക്കുമ്പോ ഉറങ്ങണ സമയത്തേ ബെഡിൽ വെക്കും അത് കൂടെ.
ആ, എന്തിന്? എന്ത്
അവള് കഷ്ടപ്പെട്ട് വാങ്ങിച്ചതല്ലേ, അപ്പൊ അവള് വെച്ച് കിടന്നാൽ തന്നെ കുഴപ്പമൊന്നുമില്ല. കുറച്ച് ദിവസം നിന്റെ ആഗ്രഹം തീരുന്നവരെ അങ്ങനെയൊക്കെ ചെയ്തോ കേട്ടോ.
ആണല്ലേ?
ആ പിന്നല്ല, ഒന്നും സീനില്ല.
അപ്പൊ അങ്ങനെ ചെയ്യാം. ചേട്ടാ, അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ചെയ്യാം.
കഷ്ടപ്പാടുണ്ട് അതിന്റെ പുറകെ.
അല്ല, വലിയ വലിയ കപ്പടിച്ച മെസ്സിയൊക്കെ അങ്ങനെ ചെയ്യണേ.
ആണോ
ആ ചെയ്യണം,
ആ
ചേട്ടാ?
അതാ
ഇത് കണ്ടോ?
ആ, ലോകകപ്പ് അടിച്ചിട്ട്
അതിനുള്ള ഒരു ഇതുണ്ട്.
എന്ത്?
മെസ്സി
ഇത് ഇത്
ആധാർ,
ടാറ്റു അടിക്കുവോ?
ബിഗ്
ആധാർ, ആധാർ.
ഇത് വേണ്ടേ?
ബോസിന്റെ.
ആധാർ കാർഡ് എടുത്ത് കൊടുത്ത്.
നിങ്ങളല്ലേ?
ബിഗ് ബോസ്
അനുചേച്ചി.
അവർക്ക് വേണ്ടേ?
ആധാർ കാർഡ് എടുത്ത് കൊടുത്തു.
അയ്യോ.
അനുചേച്ചി, ബിഗ് ബോസിന്റെ ടാറ്റു അടിക്കുവോ?
ആരാ, ഞാനോ?
ആ, ഈ ട്രോഫി നമ്മള് മെസ്സിയൊക്കെ അടിച്ചിട്ടില്ലേ കാലിൽ, അതേപോലെ.
എന്നെ നോക്കുന്ന ഞാൻ.
അനുമോളെ, ഞാൻ പറഞ്ഞ അടിക്കണമെന്നാണ്.
നിങ്ങൾ ഏത് മീഡിയ?
ButterFly Entertainment.
അത് ഒനിയിൽ അടിച്ചിട്ടുണ്ടോടി?
ആ, തോന്നി.
അല്ലേ? ഒനിയിൽ അടിച്ചിട്ടുണ്ട്
ആ, ഓണിലെ
ബോസിന്റെ ടാറ്റു അനുമോളെ നീ അടിക്കണം, നീ
ടാറ്റു ബിഗ് ബോസ്.
ആ.
വിന്നറാണ്.
63 എന്ന് പറഞ്ഞു.
7 7. നീ കണ്ടില്ലേ ഞാനൊന്നും.
7 ആണോ?
നല്ലോണം വെക്കണേ.
ആ വിഷയം കിട്ടിയില്ല.
എനിക്കറിയാം, നിങ്ങൾ ഇരിക്കുന്നില്ല.
അല്ല, എന്താ അവര് ചോദിച്ചു?
ഇവരൊക്കെ പിടിച്ച് പുറത്താക്കി.
അതെ, മിക്കവാറും നിങ്ങളെ പുറത്താക്കണം.
അനുചേച്ചി അങ്ങനെ പറയില്ല അല്ലേ?
അറിയില്ല, ഒരു വർഷം. എന്നാ ശരി, നമുക്ക് ഇറങ്ങിയിട്ട് കാണാം.
ഓക്കെ.
ഓക്കെ.
നാട്ടിലെ പ്രോഗ്രാം ആയിരിക്കില്ലേ? നാട്ടിലെ ആഘോഷമായിരിക്കും.
അറിയില്ല, ഒന്നും അറിയില്ല.
മതിയാ.
പോട്ടെ. എന്നാ പിന്നെ ഇരുന്നോട്ടാ. ഹായ്.
ആ, ബൈ.
Thank you.
ഞങ്ങൾ പോട്ടെ, ബൈ.
എന്നാ ശരി, ഇറങ്ങിയിട്ട് കാണാം കേട്ടാ.
ഓക്കെ.